R S S കൊടിയേന്തിയ ഭാരതാംബ വിഷയത്തിൽ സർക്കാരും ഗവർണറും നേർക്കുനേർ. വി ശിവൻകുട്ടി മര്യാദ കേട്ട് കാണിച്ചെന്ന പരാതി മുഖ്യമന്ത്രി നേരിട്ടറിയിക്കാൻ ഗവർണർ തീരുമാനിച്ചു. അതേസമയം ഭരണഘടനയെന്ന് കേൾക്കുമ്പോൾ കുരിശുകണ്ട ചെകുത്താനെ പോലെ വിരളി പിടിക്കുകയാണ് ഗവർണറെന്ന് ദേശാഭിമാനിയിലെ മുഖപ്രസംഗത്തിൽ പറയുന്നു. ഗവർണറുടെ ചുമതലകൾ പഠിപ്പിക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം രാജ്ഭവൻ സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. റഹിസ് റഷീദ് വിവരങ്ങളുമായി. റഹിസ് റഷീദ്, ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടിക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാനിരിക്കുകയാണ് ഗവർണർ. എന്താണ് ആ പരാതിയുടെ സ്വഭാവം?
ആ സ്മൃതി, ആ പരാതിയുടെ സ്വഭാവം എന്ന് പറയുന്നത് പ്രോട്ടോകോൾ ലംഘനം മന്ത്രി വി ശിവൻകുട്ടി നടത്തി എന്നത് മാത്രമല്ല, ഗവർണറോട് മര്യാദ കേട് കാണിക്കുന്ന സമീപനമായിരുന്നു ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉള്ളത്. ശിവൻകുട്ടിക്ക് പ്രതിഷേധിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്, അതിനെ രാജ്ഭവൻ മാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ വോക്കൗട്ട് പ്രസംഗം നടത്തി പുറത്തേക്കിറങ്ങുന്ന സമയത്ത് വേദിയിൽ ഗവർണർ ഇരിക്കുമ്പോൾ ആ ഗവർണറോട് ഒന്ന് പറയുകയെങ്കിലും ചെയ്യാം, അതല്ലെങ്കിൽ ഒന്ന് മുഖത്ത് നോക്കി കൈവച്ച് ആ ഒരു ആംഗ്യം കാണിച്ചെങ്കിലും പോവുകയാണെന്ന് പറയാം. ആ ഒരു മര്യാദ ശിവൻകുട്ടിയുടെ ഭാഗത്ത് നിന്നുണ്ടായില്ല. അക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനോട് നേരിട്ട് പറയാനാണ് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, പാഠ്യ വിഷയത്തിൽ ഗവർണറുടെ ചുമതലകൾ പഠിപ്പിക്കാനുള്ള തീരുമാനത്തെ പൂർണ്ണമായും അംഗീകരിക്കുന്നു, അത് സ്വാഗതം ചെയ്യുന്നു എന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തരുടെയും ചുമതലകൾ എന്തെന്ന് കുട്ടികൾ പഠിച്ചു വളരുന്നത് നല്ലതാണ് നല്ലതാണ് എന്ന നിലപാടാണ് ഗവർണർ ഇതിനകത്ത് സ്വീകരിച്ചിരിക്കുന്നത്.
ശരി ശരി റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.